കരൂർ ദുരന്തത്തിന് ശേഷം നടൻ വിജയ് വീണ്ടും രാഷ്ട്രീയ വേദിയിൽ. കാഞ്ചീപുരത്ത് തമിഴക വെട്രി കഴകം പാർട്ടി പരിപാടിയിലാണ് വിജയ് പങ്കെടുത്തത്. സ്റ്റാലിൻ സർക്കാരിനും DMKയ്ക്കും എതിരെ വിജയ് രൂക്ഷ വിമർശനം ഉന്നയിച്ചു. സ്റ്റാലിൻ TVKയോട് വ്യക്തിവിരോധം തീർക്കുകയാണെന്നായിരുന്നു വിജയിയുടെ ആരോപണം.
സെപ്റ്റംബറിൽ റാലിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 41 പേർ കൊല്ലപ്പെട്ടതിന് ശേഷം ആദ്യമായാണ് വിജയ് രാഷ്ട്രീയവേദിയിലെത്തുന്നത്. പാർട്ടി പ്രവർത്തകർക്ക് ഇരിക്കാൻ കസേര ഉൾപ്പെടെ ഒരുക്കിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. QR കോഡുകൾ ഉൾപ്പെടെ സംവിധാനം ചെയ്ത് ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ചിരുന്നു. DMKക്കെതിരെ ശക്തമായ വിമർശനമുയർത്തിയായിരുന്നു വിജയിയുടെ പ്രസംഗം. DMK വ്യക്തിപരമായ വിദ്വേഷം നിലനിർത്തുന്ന പാർട്ടിയാണെന്നും രൂക്ഷ വിമർശനം അദ്ദേഹം ഉയർത്തി.
தனிப்பட்ட முறையில் எங்களுக்கும் அவங்களுக்கும் எந்த பிரச்சனையும் கிடையாதுங்க. எந்த வாய்க்கா வரப்பு தகராறுலாம் எதுவுமே கிடையாதுங்க. அப்படியே இருந்தாலும் அது நம்ம கண்டுக்கவே போறது இல்லைங்க. தனிப்பட்ட முறையில் அவங்களுக்கு வேணா நம்ம மேல வன்மத்தோட இருக்கலாங்க, ஆனா நாமெல்லாம் அப்படி கிடையவே கிடையாதுங்க. ஆனா உங்களை என்ன நம்ம எல்லாரையும் பொய் சொல்லி நம்ப வச்சு ஓட்டு போட வச்சு ஏமாத்துனாங்கல்ல, அப்படி ஏமாத்தி ஆட்சிக்கு வந்து நல்லது செய்யற மாதிரி நடிக்கிறாங்கல்ல, நாடகம் ஆடுறாங்கல்ல, அவங்கள எப்படி நம்ம கேள்வி கேட்காம இருக்க முடியும்? அதனால அவங்கள நம்ம கேள்வி கேட்காம விட போறதே இல்லை. இதை ஏன் நான் காஞ்சிபுரம் மாவட்டத்தில் இருந்து நான் சொல்றேன்னா, தெரிஞ்சோ தெரியாமலோ இந்த மாவட்டத்துக்கும் நமக்கும் ஆட்டோமேட்டிக்காவே ஒரு கனெக்ஷன் ஒன்று ஏற்படுதுங்க. ஏன்னா நம்மளுடைய முதல் கள பயணத்தை தொடங்கினதே பரந்தூர்ல இருந்து தான்.
മുൻ മുഖ്യമന്ത്രി അണ്ണാദുരൈയുടെ മാർഗനിർദ്ദേശങ്ങളാണ് തങ്ങൾ തുടരുന്നത്. CAAയ്ക്കും വഖഫ് നിയമത്തിനുമെതിരെ കോടതിയിൽ പോയ സംവിധാനമാണ് തങ്ങളുടെ പാർട്ടിയായ തമിഴക വെട്രി കഴകമെന്നും വിജയ് പറഞ്ഞു. ന്യൂസ് ഡെസ്ക് ജനം.